നമസ്കാരം. pahalgam ഇൽ നരാധമന്മാരായ ഇസ്ലാമിസ്റ്റ് ഭീകരരുടെ ദുഷ്ടപ്രവൃത്തിയിലും ഓരോ സംഭവങ്ങളും ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണ്. ഇസ്ലാമിസ്റ്റുകളായ മുസ്ലിം ഭീകരവാദികൾ എത്രത്തോളം അവരുടെ മതമെന്ന വിഷവിത്തുകൾ നിറച്ചിട്ടുണ്ട്, അവരുടെ മനസ്സുകളിൽ നിറച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. കൂടാതെ മതം നോക്കിയാണ് ഇവർ ഓരോരുത്തരുടെയും നേർക്ക് നിഷ്ഠൂരമായി നിറയൊഴിച്ചത്. നിലവിൽ കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുകയും പേരും ചോദിച്ചൊക്കെയാണ് വിനോദസഞ്ചാരികളായ പുരുഷന്മാരെ ഭീകരർ നെറ്റിയിൽ വെടിയുതിർത്തത്. അങ്ങനെയാണ് രക്ഷപ്പെട്ടവർ മൊഴി നൽകിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട 26 പേരിൽ 20 പേരുടെ മൃതദേഹങ്ങളിൽ പാന്റുകൾ വലിച്ചൂരിയ നിലയിലും സിബുകൾ തുറന്ന് അടിവസ്ത്രവും ജനേന്ദ്രിയവും പുറത്തു കാണുന്ന നിലയിലുമാണ് കിടന്നിരുന്നത് എന്നാണ് മൃതദേഹങ്ങൾ വീണ്ടെടുത്ത ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ടൈംസ് ഓഫ് india റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിയേറ്റ മരിച്ചവരുടെ ശരീരങ്ങൾ പരിശോധനയ്ക്കായി എത്തിച്ചപ്പോഴാണ് അരക്കെട്ടിന് താഴേക്ക് നഗ്നമായ നിലയിൽ മൃതദേഹം കണ്ടെത്തിയതെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ബൈസറണിൽ നിന്നും മൃതദേഹം പുറത്തെത്തിക്കുന്നതിന് മുമ്പായി തുണി കൊണ്ട് മൂടിയാണ് എടുത്തുകൊണ്ട് പോയതെന്നുമാണ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൊലപ്പെടുത്തിയവരുടെ മതം തിരിച്ചറിയാനാണ് തീർത്തും അപരിഷ്കൃതവും നിന്ദ്യവുമായ രീതിയിൽ മൃതദേഹത്തോട് പെരുമാറിയതെന്ന് സംശയിക്കുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഭീകരവാദികൾ ചിലർ പേര് ചോദിച്ചതിന് പിന്നാലെ മുസ്ലിമാണെന്ന് പറഞ്ഞവരോട് ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ രേഖ ചോദിച്ചുവെന്നും ചിലരോട് കലിമ ചൊല്ലാൻ പറഞ്ഞുവെന്നും പാന്റുകൾ അഴിക്കാൻ പറഞ്ഞുവെന്നും രക്ഷപ്പെട്ടവർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹിന്ദുക്കളാണെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ ക്ലോസ് റേഞ്ചിൽ നിന്നും വെടിയുതിർക്കുകയായിരുന്നു. അതേസമയം ഭീകരാക്രമണം നടത്തിയവർക്കായുള്ള തിരച്ചിൽ സൈന്യം ഊർജിതമാക്കി. താഴ്വരയിൽ നിന്നും ഭീകരവാദികളോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന 70 പേരെ പിടികൂടിയിട്ടുണ്ട്. ത്രാൽ, പുൽവാമ, അനന്ത്നാഗ്, കുൽഗാം എന്നിവിടങ്ങളിൽ നിന്നും പിടികൂടിയ ഇവരെ സംയുക്ത സേന വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കാശ്മീരിൽ നിന്നുള്ള 4 ഭീകരരുടെ വീടുകൾ ഇതിനകം തന്നെ പ്രാദേശിക ഭരണകൂടം ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഭീകരവാദികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. india pakisthan അതിർത്തിയിൽ വീണ്ടും വെടിവെപ്പ് തുടരുകയാണ്. നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തായി പലയിടങ്ങളിലായാണ് വെടിവെപ്പ് നടന്നത്. ഇന്ത്യൻ സൈന്യത്തിന് നേരെ പ്രകോപനപരമായ ഒരു പാക് സൈനികർ വെടിയുതിർത്തിരുന്നു. നിലവിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നതാണ് വിവരം. എന്തെങ്കിലും പ്രകോപനം സൃഷ്ടിക്കുന്ന പലതരത്തിലുമുള്ള നീക്കങ്ങൾ india നടത്തുന്നുണ്ട്. കൂടാതെ കാശ്മീരിൽ ഭീകരരുടെ വീടുകൾ ഇടിച്ചു തകർക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തുന്നത്. അവരുടെ കുടുംബാംഗങ്ങളെ ഒഴിപ്പിച്ചതിനു ശേഷമാണ് ഉഗ്ര സ്ഫോടനം നടത്തി വീടുകൾ തകർത്ത് തരിപ്പണമാക്കുന്നത്. ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണിയുമായി ഉയർത്തുന്നുണ്ട്. pakisthan ഒരു രീതിയിൽ ആണവായുധ ഭീഷണികളെല്ലാം തന്നെ ഉയർത്തുന്നുണ്ടെങ്കിലും അതിന് എതിരായിട്ട് തന്നെ നാവികസേനയുടെയും എയർഫോഴ്സും സൈന്യവും തിരിച്ചടിക്കുന്നുണ്ട്.
കാരണം എല്ലാ സജ്ജമായി തന്നെ നാവികസേനയുടെ യുദ്ധവും യുദ്ധക്കപ്പലുകളും അടക്കം എല്ലാം സജ്ജമായി തന്നെ അറബിക്കടലിൽ നങ്കരമിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ pakisthan ഒരു സ്റ്റെപ്പ് പ്രകോപനപരമായ രീതിയിൽ ഇന്ത്യക്കെതിരെ തിരിയുമ്പോൾ india ഒരു 3 അടി പ്രകോപനപരമായ രീതിയിലേക്ക് തിരിച്ച് പാകിസ്ഥാനെ അടിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.